നടു റോഡിൽ യുവതി അഗ്നിക്കിരയായതിന്റെ ഞെട്ടലിൽ നിന്ന് ഇനിയും മോചിതമായിട്ടില്ല Cherthala നഗരം. പട്ടണക്കാട് വെട്ടയ്ക്കൽ വലിയ വീട്ടിൽ ആരതി പ്രദീപിനെയാണ് ഭർത്താവ് ശ്യാംജി ചന്ദ്രൻ ഇന്നലെ സ്കൂട്ടർ തടഞ്ഞു നിർത്തി പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കൊലപ്പെടുത്തിയത്. ജോലിസ്ഥലത്തേക്ക് പോകുന്നതിനിടയിലാണ് ഇന്നലെ രാവിലെ സ്കൂട്ടർ തടഞ്ഞു നിർത്തി പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയത്. ആരതിയുടെ സ്കൂട്ടർ തടഞ്ഞു നിർത്തി മിഠായി ഭരണിയിൽ കരുതിയ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. തീ പടർന്നതോടെ ആരതി നൂറ് മീറ്ററോളം ദൂരം നിലവിളിച്ചുകൊണ്ട് ഓടുകയായിരുന്നു. സമീപത്തെ വീടിന് മുന്നിൽ വച്ചാണ് നാട്ടുകാർ ബക്കറ്റിൽ വെള്ളമൊഴിച്ച് തീയണച്ചത്. ഓടിയ ഭാഗത്തെല്ലാം ആരതിയുടെ വസ്ത്രങ്ങളും അതുപോലെ തന്നെ ഹെൽമറ്റിന്റെ ഭാഗങ്ങളെല്ലാം ഉരുകി വീണ് തീ പടർന്നിരുന്നു. തീ അണയ്ക്കുമ്പോഴേക്കും ആരതിക്ക് ബോധമുണ്ടായിരുന്നതായി സമീപവാസിയായ സ്ത്രീ പറഞ്ഞു. വെള്ളം നൽകിയ ശേഷമാണ് സമീപത്തു നിന്നും ആംബുലൻസ് എത്തിച്ച് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ആരതിക്കെതിരെ ശ്യാംജി ചന്ദ്രൻ നടത്തിയ ആക്രമണം ആസൂത്രിതമായിരുന്നു. ആരതി വരുന്ന ആളൊഴിഞ്ഞ ഇടറോഡാണ് ഇതിനായി ഇയാൾ തെരഞ്ഞെടുത്തതും. താലൂക്ക് ആശുപത്രിക്ക് പിന്നിലായുള്ള ഈ പ്രദേശത്തെ ഏതാനും വീടുകൾ മാത്രമാണുള്ളത്. വിവരമറിഞ്ഞ Cherthala യിൽ നിന്നും പോലീസ് ഉടൻ സ്ഥലത്തെത്തി ഇരുവരെയും ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. അതേസമയം ചന്ദ്രനെതിരെ കൊലപാതകത്തിന് പോലീസ് കേസെടുത്തിട്ടുണ്ട്. രാവിലെ ജോലിക്കായി പോയ അമ്മ ഇനി തിരിച്ചു വരില്ലെന്ന വിവരമറിയാതെയാണ് മക്കളായ വിശാലും സിയയും വീട്ടിൽ കഴിഞ്ഞത്. വിശാലിന് ഒൻപത് വയസ്സും സിയയ്ക്ക് മൂന്നര വയസ്സുമാണ്. വിശാലിനെ രാവിലെ സ്കൂളിലേക്ക് അയച്ച ശേഷം ജോലിക്കായി പോയതായിരുന്നു അമ്മ. Cherthala യിൽ ഭർത്താവ് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയ പട്ടണക്കാട് വലിയ വീട്ടിൽ ആരതിയാണ് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. തിങ്കളാഴ്ച രാവിലെ Cherthala താലൂക്ക് ആശുപത്രിക്ക് സമീപത്ത് വെച്ചാണ് സംഭവം നടന്നത്. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് ഇരുവരും അകന്നു കഴിയുകയായിരുന്നു. Cherthala താലൂക്ക് ആശുപത്രിക്ക് സമീപത്തെ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലെ ജീവനക്കാരിയാണ് ആരതി. ഇന്നലെ രാവിലെ സെന്റ് മേരീസ് പാലത്തിന് സമീപത്ത് നിന്ന് ഇടറോഡിലൂടെ സ്കൂട്ടറിൽ സ്ഥാപനത്തിലേക്ക് വരുമ്പോഴാണ് അക്രമമുണ്ടായത്. ഇടറോഡിൽ കാത്തിരുന്ന ശ്യാം സ്കൂട്ടർ തടഞ്ഞ് ആരതിയെ വലിച്ചിറക്കി കയ്യിൽ കരുതിയിരുന്ന പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു.